മാർക്കോയ്ക്ക് ശേഷം മറ്റൊരു വലിയ ആക്ഷൻ ചിത്രത്തിനായുള്ള തയ്യാറെടുപ്പിലാണ് ഉണ്ണി മുകുന്ദൻ. ബ്ലോക്ക് ബസ്റ്റർ സംവിധായകൻ ജോഷി സംവിധാനം ചെയ്യുന്ന പുതിയ പ്രോജക്റ്റിനായി കഠിന പരിശീലനത്തിലാണ് ഉണ്ണി. ഇതിന് സൂചന നൽകുന്നൊരു പോസ്റ്റ് താരം തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ജിമ്മിൽ വർക്കൗട്ട് കഴിഞ്ഞിരിക്കുന്ന ഉണ്ണി മുകുന്ദനെയാണ് ചിത്രത്തിൽ കാണാനായിട്ട് സാധിക്കുക. ആരാധകരടക്കം നിരവധി പേരാണ് പോസ്റ്റുകൾക്ക് കമന്റുകളുമായിട്ട് എത്തിയിരിക്കുന്നത്. വലിയ പ്രതീക്ഷയോടെയാണ് ഈ പ്രോജക്റ്റിനെ കാണുന്നതെന്നും ഉണ്ണി മുകുന്ദന്റെ മറ്റൊരു ആക്ഷൻ അവതാരത്തെ ചിത്രത്തിലൂടെ കാണാമെന്നൊക്കെയാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്. മലയാളത്തിന്റെ ഹിറ്റ് മേക്കർ ജോഷിയും ആക്ഷൻ സൂപ്പർ സ്റ്റാർ ഉണ്ണി മുകുന്ദനും ഒന്നിക്കുന്ന മുഴുനീള ആക്ഷൻ എന്റർടൈനർ അണിയറയിൽ ഒരുങ്ങുന്നു എന്ന് സംവിധായകൻ ജോഷിയുടെ പിറന്നാൾ ദിവസം പ്രഖ്യാപനം വന്നിരുന്നു. പാൻ ഇന്ത്യൻ ബ്ലോക്ക് ബസ്റ്ററായ മാർക്കോയുടെ റെക്കോർഡ് വിജയത്തിന് ശേഷം ഉണ്ണി മുകുന്ദൻ അഭിനയിക്കുന്ന ആക്ഷൻ ചിത്രം കൂടിയാണിത്. ചിത്രത്തിനു വേണ്ടി ഉണ്ണി മുകുന്ദൻ ദുബായിൽ പരിശീലനത്തിനാണ് എന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. എന്തായാലും ഉണ്ണി മുകുന്ദന്റെ പുതിയ ചിത്രത്തിനായി നമുക്ക് കാത്തിരിക്കാം.